സീത ഗംഗയ്ക്ക് നേർന്ന വഴിപാട് എന്താണ്? അത് ചിക്കൻ ബിരിയാണിയോ ബീഫ് ബിരിയാണിയോ എന്നുള്ള കാര്യത്തിൽ തർക്കത്തിന് അവകാശമില്ല. എന്നിട്ട് വെജിറ്റേറിയനിസത്തെ ഉയർത്തിപ്പിടിക്കുകയാണ്. പമ്പാസരസിൽ നൗകയിലിരിക്കുമ്പോൾ രാമൻ സീതയ്ക്ക് ചുട്ടെടുത്ത മീനിനെ കൊടുത്ത് കൊടുക്കുകയാണ്. ഇതാ, ഇത് നല്ലവണ്ണം മൊരിഞ്ഞതാണ്, ഇത് നല്ലവണ്ണം ചുട്ടെടുത്തതാണ്, ഇതൊന്ന് കഴിച്ചു നോക്കൂ. വാൽമീകി എഴുതുന്നു, സീതാ മാംസേന ഛന്ദയൻ, സീതയെ മാംസം നൽകി രാമൻ സന്തോഷിപ്പിച്ചു എന്ന് വാൽമീകി എഴുതുന്നു. ഋഗ്വേദം പരിശോധിച്ചാൽ ഇന്ദ്രൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആടിന്റെ മാംസവും പശുവിന്റെ മാംസവുമാണ് എന്ന് ഋഗ്വേദം പറയും. ഗോമേധം, പശുവിന്റെ മാംസം ഹോമിക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങിനെ പറ്റി ശതപഥ ബ്രാഹ്മണം ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ പരാമർശമുണ്ട്. പക്ഷെ കാര്യം ഇങ്ങനെ ഇരിക്കെ കേരളത്തെ വെജിറ്റേറിയൻ പാരമ്പര്യത്തിലേക്ക് മാറ്റുന്ന രീതിയിലുള്ളൊരു പരിവർത്തനം നടന്നു കഴിഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, പുറമേ നമ്മൾ പുരോഗമനപരമായിരിക്കുമ്പോഴും അകത്ത് ഈ വെജിറ്റേറിയനിസത്തിന്റെ ഒരു പാരമ്പര്യം നമ്മൾ മുറുകെ പിടിക്കുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ഇതും കൂടി പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ്, ഇത്തരം കാര്യങ്ങളെ വിമർശനാത്മകമായി പരിശോധിക്കുമ്പോഴാണ് നമുക്കൊരു ജനാധിപത്യ മതനിരപേക്ഷ കേരളത്തെ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയുക. ഞാൻ ആദ്യം ഉന്നയിച്ച വിഷയത്തിലേക്ക് ഒന്നുകൂടി തിരിച്ചു വന്നാൽ, നാരായണ ഗുരുസ്വാമികൾ മതത്തെപ്പറ്റി പറയുന്നൊരു അഭിപ്രായമുണ്ട്. മതമെന്നാൽ അഭിപ്രായമാണ്. അതെങ്ങനെ ഇരുന്നാലും ആളുകൾക്ക് ഒരുമിച്ച് കൂടുന്നതിന് യാതൊരു തടസ്സവുമില്ല. മതപ്പോരുകൾ പാടില്ല. മതങ്ങൾ തമ്മിൽ എന്ത് പാടില്ല? മതപ്പോരുകൾ പാടില്ല. മതവിശ്വാസത്തിന്റെ പേരിൽ കലഹം പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സാക്ഷാൽ മഹാത്മാഗാന്ധി കേരളത്തിൽ ഗുരുവുമായി സംവദിക്കുന്നുണ്ട്. കേരളത്തിൽ വന്നപ്പോൾ ഗുരുസ്വാമികളോട് ഗാന്ധി ചോദിക്കുന്ന ചോദ്യം, അന്യമത ഗുരുസ്വാമികൾ ചോദിക്കുന്നു, ഗുരുസ്വാമികളോട് ഗാന്ധി ചോദിച്ചത്, ഹിന്ദുമതം മോക്ഷത്തിന് പര്യാപ്തം തന്നെയോ സ്വാമി? ഹിന്ദുമതം മോക്ഷത്തിന് പര്യാപ്തം തന്നെയോ സ്വാമി? ഗുരു പറഞ്ഞ മറുപടി, അന്യമതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ, അന്യമതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ. ഹിന്ദുമതം പര്യാപ്തമാണെന്ന് ഗുരു പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് ഹിന്ദുമതം പര്യാപ്തമല്ല എന്ന് സ്വാമികൾ പറയാതിരുന്നത്? ഇരുപത്തിയഞ്ചിൽ മഹാനായ പത്രാധിപർ സി വി കുഞ്ഞിരാമനോട് ഗുരു പറഞ്ഞു, ഹിന്ദുമതമെന്നൊരു മതമേ ഇല്ലല്ലോ, ഹിന്ദുമതമെന്നൊരു മതമേ ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് ഗുരുസ്വാമികൾ ഹിന്ദു എന്ന് പറയുന്ന മതത്തിന്റെ സ്വത്വരൂപത്തെ അംഗീകരിക്കാതിരുന്നത്? കാരണം ഹിന്ദു എന്ന് പറയുന്ന മതത്തിന്റെ സ്വത്വരൂപത്തെ അംഗീകരിച്ചാൽ ആ മതം നിൽക്കുന്ന ജാതിമൂല്യ വ്യവസ്ഥകളെ കൂടി അംഗീകരിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഗുരുസ്വാമികൾ ഹിന്ദു എന്ന് പറയുന്ന മതസ്വത്വത്തെ അംഗീകരിക്കാതിരിക്കുകയും ആർക്കും എന്തും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തുറന്നു കൊടുക്കുകയും ചെയ്തത്. ആർക്കും എന്തും വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം.
മതത്തെ വ്യക്തിപരമായ ആധ്യാത്മിക ബോധമായി ഗുരു ചുരുക്കുകയും സംഘടിത മതബോധ്യമായി മാറുന്നതിൽ നിന്ന് ഗുരു തടയുകയും ചെയ്തു. അതുകൊണ്ടാണ് ഗുരു പറഞ്ഞത്, നാം ജാതിമത ഭേദങ്ങൾ വിട്ടിട്ട് ഇപ്പോൾ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്ന് ഗുരുസ്വാമികൾ പറയുന്നതിന് കാരണം അതാണ്. രണ്ടാമത്തെ കാരണം, എങ്ങനെയാണ് എല്ലാവർക്കും മോക്ഷത്തിനുള്ള ഒരു പദവി ഹിന്ദുമതത്തിലെ ഗ്രന്ഥപാഠങ്ങൾ നൽകുന്നുണ്ടോ? ഇവിടെ സൂചിപ്പിച്ചൊരു പ്രധാന വിഷയം കൂടി ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഹിന്ദു മതവും ഹിന്ദുത്വവും. ഇത് നമ്മൾ വളരെ വ്യക്തമായി തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഗുരുസ്വാമികൾ വിശ്വാസത്തിന്റെ ബഹുസ്വര പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ചു. അതിൽ കുട്ടിച്ചാത്തനുണ്ട്, രാമനുണ്ട്, കൃഷ്ണനുണ്ട്, കാളിയുണ്ട്, കൂളിയുണ്ട്, ചാമുണ്ടിയുണ്ട്. ഏത് തരത്തിലുള്ള വിശ്വാസ പാരമ്പര്യങ്ങളും അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിനൊരു മതസ്വത്വമായി ഗുരു അംഗീകരിച്ചില്ല. കാരണം ആർക്കും എന്തും വിശ്വസിക്കാം. ആ ബഹുസ്വ വിശ്വാസത്തിന്റെ ബഹുസ്വരതയെ ഗുരു ഉയർത്തിപ്പിടിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഗുരുവിന് സാധിച്ചത് അപരപ്രിയമെന്ന് പറയുന്ന തത്വമാണ്. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു, കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയ കർമ്മം അവനു വേണ്ടി മാത്രമാകും. അപ്പം അപരനിലേക്ക് തുറക്കുന്ന ഒരു പന്താവ് ഗുരു വെട്ടിത്തെളിച്ചെടുത്തു. അതാണ് അപരപ്രിയം. ആ അപരപ്രിയം ഗുരുവിൻ്റെ തത്വദർശനത്തിൻ്റെ അകക്കാമ്പായിരിക്കുന്നത് കൊണ്ടാണ് ഗുരുവിനെ സംബന്ധിച്ച് അന്യമതങ്ങളിലും മോക്ഷമാർഗമുണ്ട് എന്ന് ഗുരുവിനെ പറയാൻ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ഇങ്ങനെ അന്യമതങ്ങളിലെ മോക്ഷമാർഗത്തെ പിൻപറ്റുന്നതിൽ നിന്നും തടയുന്ന രീതിയിലേക്ക് അന്യമത വിദ്വേഷം കേരളീയ സമൂഹത്തിൽ വളരെ ശക്തമായി വേര് പിടിച്ചിട്ടുണ്ട്. മതവിദ്വേഷം, ജാതിവിദ്വേഷം വളരെ ശക്തമായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. ആ ശക്തമായി വേര് പിടിച്ചതിൻ്റെ ഉദാഹരണമാണ് കൊച്ചിയിലൊരു ക്ഷേത്രത്തിൽ കണ്ടത്. കൊച്ചിയിൽ ഒരു ക്ഷേത്രത്തിൽ സ്ഥിരം പൂജിച്ചുകൊണ്ടിരുന്ന ബ്രാഹ്മണ പൂജാരിക്ക് പകരം ഒരു ദളിത് പൂജാരി കൊച്ചിയിലെ ക്ഷേത്രത്തിൽ വന്നു. പറവൂരാണ് സംഭവം. പൂജാരിയുടെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങിക്കാതെ ആ പൂജാരിയെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ഭക്തൻ മടങ്ങിയത്. എത്രമാത്രം ഹിംസാത്മകമാണ് ഈ അവസ്ഥാവിശേഷം എന്ന് ആലോചിച്ചു നോക്കൂ. ജാതിബോധ്യങ്ങളെ ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ പോലും ആ ജാതിമൂല്യം ടി കെ മാധവൻ വൈക്കം സത്യാഗ്രഹത്തിന്റെ സന്ദർഭത്തിൽ പറഞ്ഞതുപോലെ ആവർത്തിക്കുകയാണ് ചെയ്തത്. എന്താണ് ടി കെ മാധവൻ വൈക്കം സത്യാഗ്രഹത്തിന്റെ സന്ദർഭത്തിൽ പറഞ്ഞത്? ടി കെ മാധവൻ പറഞ്ഞു, വൈക്കത്തെ പൊതുവഴികളിൽ നിന്ന് തീണ്ടലും തൊടിയിലും അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ആ തീണ്ടലും തൊടിയിലും വൈക്കത്തെ ശ്രീകോവിലിൽ വളരെ സുരക്ഷിതമായിട്ട് നിലനിൽക്കുകയാണ് എന്നാണ് ടി കെ മാധവൻ പറഞ്ഞത്. ടി കെ മാധവൻ പറഞ്ഞിട്ട് നൂറ് കൊല്ലം കഴിഞ്ഞപ്പോഴും വൈക്കത്തെ ശ്രീകോവിലിൽ തീണ്ടലും തൊടിയിലും സുരക്ഷിതമായിട്ടുണ്ട്. ഇല്ലേ? ഇപ്പോഴും വൈക്കത്തെ ശ്രീകോവിലിൽ ആര് തന്നെയാണ് പൂജിക്കുന്നത്? ഒരു ബ്രാഹ്മണൻ തന്നെയാണ് പൂജിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു അബ്രാഹ്മണൻ വൈക്കത്തെ പൂജാരിയായി വരാത്തത്?
എന്തുകൊണ്ടാണ് ശബരിമലയിൽ ഒരു അബ്രാഹ്മണൻ പൂജാരിയാകാത്തത്? എന്തുകൊണ്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു അബ്രാഹ്മണൻ പൂജാരിയാകാത്തത്? എന്തുകൊണ്ടാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ ഒരു അബ്രാഹ്മണൻ പൂജാരിയാകാത്തത്? എന്താണതിന് തടസ്സം? നവോത്ഥാനം ഉഴുതുമറിച്ച മണ്ണല്ലേ കേരളം? മഹാത്മാ അയ്യങ്കാളിയും നാരായണ ഗുരുസ്വാമികളും പൊയ്കയിൽ അപ്പച്ചനും ജാതി മേധാവിത്വത്തിനും ജാതിഹിംസകൾക്കുമെതിരായി പോരാടിയ ഒരു മണ്ണിൽ ഇപ്പോഴും ബ്രാഹ്മണ്യത്തോട് അന്ധമായൊരു വിധേയത്വവും ഭക്തിയും കേരളീയ സമൂഹം വെച്ചു പുലർത്തുന്നു എന്നല്ലേ ഇതെല്ലാം സൂചിപ്പിക്കുന്നത്? ടി കെ മാധവൻ സൂചിപ്പിച്ചതുപോലെ കേരളീയ ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉണ്ട്, ഇല്ലേ? ഉണ്ട്. എങ്ങനെയാണ് പ്രസാദം തരുന്നത്? കേരളത്തിലെ ക്ഷേത്രങ്ങൾ പോയിട്ടുള്ളവർക്കറിയാം, പ്രസാദം ഇപ്പോഴും വലിച്ചെറിഞ്ഞു തരികയാണല്ലേ? പ്രസാദം കൈകളിൽ തൊട്ട് പൂജാരി തരാറുണ്ടോ? കയ്യിൽ തൊടാറുണ്ടോ? പക്ഷെ നിങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ പോയാൽ അറിയാം, അവർ അവിടുത്തെ ബ്രാഹ്മണര് നമ്മുടെ കയ്യിൽ പ്രസാദം തരികയും വേണമെന്ന് വെച്ചാൽ നെറ്റിയിൽ തൊട്ട് തരികയും ചെയ്യും. പക്ഷേ കേരളീയ ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു സ്വഭാവം അതിപ്പോഴും ശക്തമായ രീതിയിൽ തൊട്ടുകൂടായ്മ വെച്ചു പുലർത്തുന്നുള്ളതാണ് കേരളീയ നമ്പൂതിരി ബ്രാഹ്മണ്യത്തിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവ സവിശേഷത. അതുകൊണ്ട് കേരളീയ ബ്രാഹ്മണ്യത്തെ ചരിത്ര പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചത് അടഞ്ഞ സമൂഹത്തിനുള്ളിലെ അടഞ്ഞ സമൂഹം എന്നാണ്. അടഞ്ഞ സമൂഹത്തിനുള്ളിലെ അടഞ്ഞ സമൂഹം ആ രീതിയിൽ ഇപ്പോഴും തുടരുകയാണ്. ഈ തൊട്ടുകൂടായ്മ പാടില്ല എന്ന് കേരളത്തിലെ ക്ഷേത്രത്തിൽ തൊഴാൻ ചെല്ലുന്ന എത്ര ഭക്തർ പറഞ്ഞിട്ടുണ്ട്? പ്രസാദം എറിഞ്ഞു തന്നാൽ ഞങ്ങൾ വാങ്ങിക്കില്ല എന്ന് ക്ഷേത്രത്തിൽ പോകുന്ന എത്ര ഭക്തർ പറഞ്ഞിട്ടുണ്ട്? പൂജാരിയുടെ മുഖത്ത് നോക്കി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്താ പറയാത്തത്? ആരെയാണ് നിങ്ങൾക്ക് ഭയം? ബ്രാഹ്മണ്യത്തോട് പേടി. ആ പേടി ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ബ്രാഹ്മണ ശാപം പേടി, ബ്രാഹ്മണ കോപം ഉണ്ടായാലെന്നുള്ള പേടി, മൊത്തത്തിൽ പേടിയാണ്. ബ്രാഹ്മണ്യത്തോട് ഉള്ള ഭയം കേരളീയ സമൂഹത്തിന് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ സംഭവവികാസങ്ങളെല്ലാം തന്നെ തെളിയിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പുറത്ത് പുരോഗമനപരമായിരിക്കുമ്പോഴും അകത്ത് ഈ ജാതിപരമായ മേധാവിത്വ ഹിംസകൾ ആന്തരികവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ് കേരളീയ സമൂഹം. അതിനെ കൂടി പരിഷ്കരിച്ചാൽ മാത്രമേ നമുക്ക് ജനാധിപത്യപരമായ സാർത്ഥകമായൊരു സാഹോദര്യ ജീവിതം സാധ്യമാവുകയുള്ളൂ. എന്താണ് സാഹോദര്യത്തിന് തടസ്സം? സാഹോദര്യത്തിന് തടസ്സം സമ സമത്വമില്ലായ്മയാണ്. അസമത്വമാണ് സാഹോദര്യത്തിന്റെ തടസ്സം. കേരളീയ ജീവിതത്തിൽ അസമത്വത്തിന്റെ വേര് കിടക്കുന്നത് ജാതിബ്രാഹ്മണ്യത്തിലാണ്. ജാതിബ്രാഹ്മണ്യം മനുഷ്യർ സമത്വതുല്യരാണ് എന്ന് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഗുരു എന്ത് ചെയ്തത്? ഒരിക്കലും ഈ ഹിന്ദുമതത്തിന്റെ ആ തത്വമൂല്യങ്ങളെ ഗുരു അംഗീകരിച്ചതേയില്ല. ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞു, ഹിന്ദുമതത്തിൻ്റെ തത്വശാസ്ത്രങ്ങളെ പരിശോധിക്കാൻ ഞാൻ സമത്വത്തെ ഒരു മാനദണ്ഡമാക്കുന്നു. ഹിന്ദുമതത്തിൻ്റെ തത്വശാസ്ത്രങ്ങളെ പരിശോധിക്കാൻ ഞാൻ സാഹോദര്യത്തെ ഒരു മാനദണ്ഡമാക്കുന്നു. ഹിന്ദുമതത്തിൻ്റെ തത്വശാസ്ത്രങ്ങളെ പരിശോധിക്കാൻ ഞാൻ സ്വാതന്ത്ര്യത്തെ ഒരു മാനദണ്ഡമാക്കുന്നു. അങ്ങനെ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും വെച്ചുകൊണ്ട് ഉപനിഷത്തുക്കളും ഇതിഹാസ പുരാണ പാഠപാരമ്പര്യങ്ങളും പരിശോധിക്കുമ്പോൾ ആ ഗ്രന്ഥപാഠങ്ങളിൽ എന്തില്ല? സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ഇല്ല. ഈ ഗ്രന്ഥപാഠങ്ങൾ മതനിരപേക്ഷ ഗ്രന്ഥപാഠങ്ങളായി കെട്ടഴിച്ചു വിടാനുള്ള ശ്രമങ്ങൾ ചില ശക്തികൾ കഴിഞ്ഞ കുറച്ചു കാലമായി നടത്തുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളെ നമ്മൾ ജാഗ്രതയോടുകൂടിയാണ് സമീപിക്കേണ്ടത്. ബ്രാഹ്മണ്യ രാമന് പരിഹാരം മതേതര രാമനാണോ? ബ്രാഹ്മണ്യ രാമനെ വെല്ലുവിളിക്കാൻ, ഹിന്ദുത്വം മുന്നോട്ട് വെക്കുന്ന ബ്രാഹ്മണ്യ രാമനെ വെല്ലുവിളിക്കാൻ മതേതര രാമനെ കൊണ്ട് കഴിയില്ല. മതേതര രാമനും ചെന്ന് ചാടുക ചാണകക്കുഴിയിൽ തന്നെയായിരിക്കും. രണ്ടും ആത്യന്തികമായ ഒരു ഫലം മാത്രമാണ് ചെയ്യുക. ഗാന്ധി പറഞ്ഞ രാമരാജ്യത്തിൻ്റെയും പ്രശ്നം ഇവിടാണ് കിടക്കുന്നത്. കാരണം രാമരാജ്യം എന്ന് പറയുന്ന സങ്കല്പത്തെപ്പറ്റി വാൽമീകി രാമായണത്തിൽ വിവരിക്കുന്നുണ്ട്. വാൽമീകി രാമായണത്തിൽ പറയുന്നത് ക്ഷത്രം ബ്രഹ്മമുഖം ചാസീത്, ക്ഷത്രം ബ്രഹ്മമുഖം ചാസീത് വൈശ്യാഹ ക്ഷത്രമനുവ്രതാഹ. ബ്രാഹ്മണർ പറയുന്ന അനുസരിച്ച് ക്ഷത്രിയന്മാർ ജീവിച്ചു, ക്ഷത്രിയൻ പറയുന്ന അനുസരിച്ച് വൈശ്യന്മാർ ജീവിച്ചു, ശൂദ്രന്മാർ ദ്വിജന്മാരുടെ പാദസേവ ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെ ചാതുർവർണ്ണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ലോകജീവിതമാണ് അയോധ്യയിലെ രാമരാജ്യം എന്ന് വാൽമീകി രാമായണം പറയുന്നുണ്ട് വളരെ കൃത്യമായി. എന്തിനാണ് ശംഭൂകനെ കൊന്നത്? ശംഭൂകനെ കൊന്നത് എന്തിൻ്റെ പേരിലാണ്? ഒരിക്കൽ ഒരു വൃദ്ധ ബ്രാഹ്മണൻ തൻ്റെ മരിച്ച ബ്രാഹ്മണ ബാലന്റെ ശരീരവുമായി അയോധ്യ രാജധാനിയിലേക്കെത്തി അലമുറയിട്ട് കരഞ്ഞു, തൻ്റെ പുത്രൻ മരിച്ചിരിക്കുന്നു, ഇതിന് കാരണം രാമനാണ്. രാമൻ വസിഷ്ഠാദി ബ്രാഹ്മണരെ വിളിച്ചു വരുത്തി ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ബ്രാഹ്മണകുമാരൻ മരിക്കാനിടയായത്? വസിഷ്ഠാദി ബ്രാഹ്മണർ പറഞ്ഞു, ഈ രാജ്യത്ത് എവിടെയോ ഒരു ശൂദ്രൻ തപസ് ചെയ്യുന്നു, അതുകൊണ്ടാണ് ബ്രാഹ്മണകുമാരൻ മരിക്കാനിടയായത് എന്ന് പറഞ്ഞു. ഉടൻ തന്നെ രാമൻ ആ ബ്രാഹ്മ ആ ശൂദ്രനെ അന്വേഷിച്ചു പോവുകയാണ്. അങ്ങനെ അന്വേഷിച്ചു പോയപ്പോൾ ഹിമവൽ സരസിന്റെ പാർശ്വത്തിലുള്ള ഒരു വൃക്ഷത്തിൽ ശംഭൂകൻ എന്ന് പറയുന്ന ശൂദ്രൻ തലകീഴായി കിടന്ന് തപസ് ചെയ്യുകയാണ്. എന്നിട്ട് രാമൻ ചോദിച്ചു, കസ്യാം യോന്യാം, താങ്കളുടെ ജാതി ഏതാണ്? എന്താണ് നാരായണ ഗുരുസ്വാമി നമ്മളെ പഠിപ്പിച്ചത്? പേരൂരു തൊഴിലീ മൂന്നും പോരുമായത് കേൾക്കണം, ആരു നീ എന്ന് കേൾക്കണ്ട, നേരുമെയ് തന്നെ ചൊൽകയാൽ. പേര് ഊര് തൊഴില് ഇത് മൂന്നും അറിഞ്ഞാൽ മതി, ആര് നീ എന്ന് കേൾക്കണ്ട, നീ ആരാണെന്ന് അറിയേണ്ട ആവശ്യമില്ല. കാരണം നേരു മെയ് തന്നെ ചൊൽകയാൽ, മെയ് തന്നെ ശരീരം തന്നെ ആരാണ് എന്ന് വിളിച്ചു പറയുന്നു. പക്ഷെ ഇവിടെ രാമൻ എന്താണ് ചെയ്യുന്നത്? ശംഭൂകന്റെ ജാതി ചോദിക്കുകയാണ്. ശംഭൂകൻ പറഞ്ഞു, ഞാൻ ശൂദ്രനാണ്. ശൂദ്രനാണ് എന്ന് പറഞ്ഞ മാത്രയിൽ രാമൻ ശംഭൂകന്റെ തല വെട്ടിപ്പിളർന്നു.
ശംഭൂകന്റെ ജീവൻ ഇല്ലാതായപ്പോൾ ബ്രാഹ്മണകുമാരന് ജീവൻ തിരിച്ചു കിട്ടിയെന്നാണ് വാൽമീകി രാമായണം പറഞ്ഞു വെക്കുന്ന കഥ. ഇതാണ് രാമരാജ്യം, ഇതാണ് രാമരാജ്യം. അതുകൊണ്ടാണ് നാരായണ ഗുരുസ്വാമികളും സഹോദരൻ അയ്യപ്പനും കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും ഒരിക്കലും രാമസങ്കല്പത്തെ സ്വീകരിച്ചിട്ടേ ഇല്ല. വളരെ അടുത്ത കാലത്ത് മാത്രമാണ് കേരളത്തിൻ്റെ പുരോഗമന സാമൂഹികതയെ വെല്ലുവിളിച്ചുകൊണ്ട് രാമാവദാനങ്ങളും രാമായണ കഥാപാഠങ്ങളും ഇത്രയധികം കേരളീയ സമൂഹത്തെ വേരുറപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ ലഭ്യമായ ഒമ്പതാം നൂറ്റാണ്ട് മുതലുള്ള വാഴപ്പള്ളി ശിലാശാസനങ്ങൾ ഉൾപ്പെടെ ഇങ്ങോട്ട് പത്തൊമ്പതാം നൂറ്റാണ്ട് ഉത്തരാർത്ഥം വരെ നീണ്ടുകിടക്കുന്ന തിരുവല്ല തിരുപ്പുലിയൂർ ഗ്രന്ഥവര വരി ഗ്രന്ഥവരി വരെ പരിശോധിച്ചാൽ ഒറ്റ ഗ്രന്ഥവരികളിലും രാമായണം ക്ഷേത്രങ്ങളിൽ വായിച്ചിരുന്നതിനെ സംബന്ധിച്ച് ഒരു തെളിവും ലഭ്യമല്ല. മഹാഭാരത പട്ടത്താനം നടന്നിരുന്നു, അതായത് മഹാഭാരതം പാരായണം ചെയ്തിരുന്നു. പക്ഷെ ഒരിക്കലും രാമായണം കേരളത്തിലെ ഒരു ക്ഷേത്രങ്ങളിലും വായിച്ചിരുന്നില്ല. രാമപ്രതിഷ്ഠകളോ രാമപൂജകളോ കേരളത്തിൽ സജീവമായിരുന്നില്ല. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ മൂർത്തി കാളിയും അതുപോലെ തന്നെ അയ്യപ്പനും മാടനും മറുതയും ഒക്കെ ആയിരുന്നു. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ എൺപതുകൾക്ക് ശേഷം ഒരു സുപ്രധാനമായ സന്ദർഭത്തിൽ രാമായണ പാരായണം കേരളത്തിൽ വളരെ സജീവമാകുക. എന്നാൽ കേരളത്തിൽ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ പ്രാചീനമായ ഗ്രന്ഥവരികളിൽ ഈ രാമായണ കഥാപാഠ പാരമ്പര്യങ്ങൾ പാരായണങ്ങൾ സജീവമായിരുന്നതേയില്ല, നിലനിന്നിരുന്നേയില്ല. ഇതാണ് യാഥാർത്ഥ്യം. രാമപ്രതിഷ്ഠയെപ്പറ്റി, രാമന്റെ പ്രതിഷ്ഠ എങ്ങനെ ചെയ്യണം എന്നതിനെ സംബന്ധിച്ച പരാമർശം പോലും കേരളത്തിൽ രചിക്കപ്പെട്ട ഒറ്റ തന്ത്രഗ്രന്ഥത്തിലും ഇല്ല. ഇപ്പൊ ഉദാഹരണം പറയുന്നു, നമുക്കെല്ലാവർക്കും അറിയാം കേരളത്തിലെ തൃക്കാക്കരയിലുള്ള വാമനമൂർത്തി ക്ഷേത്രം വാമനനാണെന്നാണ് പറയുന്നത്. പക്ഷേ അത് വാമനക്ഷേത്രമാണോ? അല്ല. വിഗ്രഹശാസ്ത്രം പരിശോധിച്ചാൽ ചതുർബാഹുവായ വിഷ്ണുവാണ്, ചതുർബാഹുവായ വിഷ്ണുവാണ്, വാമനനല്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ നമുക്ക് സൂക്ഷ്മചിന്തനം നടത്തുമ്പോൾ അറിയാം, കെട്ടിച്ചമയ്ക്കപ്പെട്ട് ആരോപിക്കപ്പെട്ട് നിർമ്മിക്കപ്പെടുന്നതാണ് ഇത്തരം നിർമ്മിതികൾ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് പ്രത്യക്ഷത്തിനപ്പുറം നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്. രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ സംഭാഷണം അവസാനിപ്പിക്കാം. ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ബോംബെ റേഡിയോയ്ക്ക് നൽകുന്ന അഭിമുഖ സംഭാഷണത്തിൽ അദ്ദേഹം പറയുന്നത്, പൗരാണിക കാലത്തോടുള്ള ആരാധനയാണ് ദേശീയത കൊണ്ട് അർത്ഥമാക്കുന്നതെങ്കിൽ ആ ദേശീയതയെ നമുക്ക് തത്വസംഹിതയായി അംഗീകരിക്കാൻ കഴിയില്ല. മരിച്ചവരുടെ ജീവനുള്ള വിശ്വാസം ജീവനുള്ളവരുടെ മരിച്ച വിശ്വാസമായി മാറാൻ നമുക്ക് അനുവദിക്കാനാകില്ല. ഇതാണ് മരിച്ചുപോയൊരു വിശ്വാസത്തെ, ഇല്ലാതായൊരു വിശ്വാസത്തെ, പൗരാണികമായ സങ്കല്പത്തെ ആധുനിക മനുഷ്യരുടെ ജീവിതത്തിൽ പ്രതിഷ്ഠിക്കുന്ന ഒന്നായി ദേശീയത മാറിത്തീർന്നിരിക്കുന്നു. ദേശീയത വേട്ടയാടാൻ ഇറങ്ങിയിരിക്കുകയാണ്. അത് ജനാധിപത്യത്തിൻ്റെ പേരിലും മതനിരപേക്ഷതയുടെയും പേരിലാണ് ഹിംസാത്മകമായ ഹിന്ദുത്വ ദേശീയത നമ്മുടെ സമൂഹത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്നത്. ശശി തരൂര് അദ്ദേഹത്തിൻ്റെ ദേശീയതയുടെ ഉത്കണ്ഠ എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയും, ഹിന്ദു സന്യാസിയായ ആദിശങ്കരനാണ് ഏകത എന്ന ഇന്ത്യൻ കാഴ്ചപ്പാട് ആദ്യമായി അമൂർത്തമാക്കിയത്. അപ്പൊ ഇന്ത്യയെ ഏകത്വം പഠിപ്പിച്ചത് ആരാണ്? അത് ശങ്കരാചാര്യരാണെന്നാണ് ശശി തരൂര് ദേശീയതയുടെ ഉത്കണ്ഠയിൽ എഴുതുന്നത്. യഥാർത്ഥത്തിൽ ശങ്കരാചാര്യര് ഇന്ത്യയുടെ ദേശീയതയ്ക്ക് ഐക്യം പകർന്ന ആളാണോ? അല്ലേ അല്ല. ശങ്കരാചാര്യർ ബ്രഹ്മസൂത്ര ശാങ്കര ഭാഷ്യം അപശൂദ്രാധികരണം ഒന്ന് മൂന്ന് മുപ്പത്തിയാറ് സംസ്കാര പരാമർശ തത് അഭാവിലാഭാശ്ച എന്ന സൂത്രത്തിന്റെ ഭാഷ്യത്തിൽ എഴുതും, ഇതശ്ച ന ശൂദ്രസ്യാധികാരഃ യദ്വിദ്യാപ്രദേശേഷു ഉപനയനാദേഹ സംസ്കാരഃ പരാമൃശ്യന്തേ തം ഹോപനിതേ എന്ന് തുടങ്ങുന്ന സൂത്രഭാഷ്യ വ്യാഖ്യാനത്തിൽ ശങ്കരാചാര്യർ പറയുന്നത് ശൂദ്രന് വിദ്യാധികാരമില്ല. അദ്ദേഹം പറയും, ഇതശ്ചന ശൂദ്രസ്യ അധികാരഃ യദസ്യ സ്മൃതേഹേ, ശൂദ്രന് അധികാരമില്ല എന്ന് സ്മൃതിയിൽ പറഞ്ഞിരിക്കുന്നു. ശ്രവണാധ്യയനാർത്ഥ പ്രതിഷേധോ ഭവതി. അതുകൊണ്ട് വേദം കേൾക്കുന്നതിൽ നിന്നും ശൂദ്രനെ തടയുന്നു. വേദശ്രവണ പ്രതിഷേധ തദർത്ഥജ്ഞാനാനുഷ്ഠാനയോശ്ച പ്രതിഷേധ ശൂദ്രസ്യ സ്മര്യതേ. വേദം കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ശൂദ്രൻ വേദം മനസ്സിലാക്കുന്നതിൽ നിന്നും തദനുബന്ധമായ അനുഷ്ഠാനങ്ങളിൽ നിന്നും ശൂദ്രനെ വിലക്കിയിരിക്കുന്നു. പറഞ്ഞതാരാണ്? ശങ്കരാചാര്യരാണ്. ശ്രവണ പ്രതിഷേധസ്താവത്, കേൾക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതഹാസ്യ വേദമുപസൃണ്ണത സ്ത്രഭുജതുഭ്യാം ശ്രോത്രപ്രതിപൂരണം ഇതി പദ്യുഹവ ഏതശ്മശാനം യത് ശൂദ്രസ്തസ്മാത് ശൂദ്രസമീപേനാധ്യേതവ്യം ഇതിച്ഛ. എന്താണ് ശങ്കരൻ പറഞ്ഞത്? വേദം കേൾക്കുന്ന ശൂദ്രന്റെ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കണം, ശൂദ്രൻ സഞ്ചരിക്കുന്ന ശ്മശാനമാണ് എന്നാണ് ശങ്കരാചാര്യര് പറഞ്ഞത്. ഇങ്ങനെയുള്ള ശങ്കരാചാര്യരാണ് ഇന്ത്യയെ ഏകത്വം പഠിപ്പിച്ചത് എന്നുള്ളതാണ് ശശി തരൂർ എഴുതി വെച്ചിരിക്കുന്നത്. എത്രമാത്രം ചരിത്രവിരുദ്ധമായൊരു പരാമർശമാണ്. നാസർ സഖാവ് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഹിന്ദുത്വം കേവലമായ ഹിന്ദുത്വമല്ല, Institution in favour of nationality എന്ന പ്രബന്ധത്തിൽ ഗോൾവാക്കർ എഴുതുന്നുണ്ട്, ജാതി സമ്പ്രദായം ഒരു ഹിന്ദു രാഷ്ട്രത്തെ തിരിച്ചറിയാനുള്ള സവിശേഷ അടയാളമാണ്, പ്രകൃതിദത്തമായ അവശ്യ ഘടകമാണ് ജാതി എന്ന് സവർക്കർ എഴുതുന്നുണ്ട്.
തന്നെയല്ല, V D Savarkar woman in മനുസ്മൃതിയിൽ എഴുതുന്നു, നമ്മുടെ ഹിന്ദു രാഷ്ട്രത്തിന് വേദങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും ആരാധനായോഗ്യമായ വിശുദ്ധ ഗ്രന്ഥമാണ് മനുസ്മൃതി. ഇപ്പോഴും അലഹബാദ് ഹൈക്കോടതിയിലൊക്കെ ഈ മനുസ്മൃതിയാണല്ലോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇര നീതി തേടി ഹൈക്കോടതിയിൽ, പീഡനമേറ്റ ഒരു ഇര നീതി തേടി അലഹബാദ് ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ കോടതി ജഡ്ജി പറഞ്ഞ എന്താണ്? ഈ പെൺകുട്ടിയുടെ ഏഴിൽ ചൊവ്വയുള്ളത് കൊണ്ടാണ് പീഡനത്തിനിരയായത്. ജാതകം പരിശോധിക്കാൻ അഹല അലഹബാദ് സർവകലാശാലയ്ക്ക് അയച്ചു കൊടുത്തു. ചെയ്ത ആരാണ്? അലഹബാദ് ഹൈക്കോടതിയാണ് ചെയ്തത്. ഇവർ മനുസ്മൃതിയാണോ നോക്കുന്നത്, ഭരണഘടനയാണോ നോക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോടതികൾ പോലും ഈ ഹിന്ദുത്വവാദത്തിന് അനുകൂലമായ രീതിയിൽ വിധികൾ പുറപ്പെടുവിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ബെഞ്ച് ഓഫ് തോട്ട്സിൽ ഗോൾവാക്കർ എഴുതുന്നത് ഭരണഘടന മാറ്റി എഴുതണമെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി പതിനാലിന് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ ആർ എസ് എസിന്റെ മേധാവിയായ രാജേന്ദ്ര സിംഗ് രേഖപ്പെടുത്തിയത് ബഹുസ്വരത എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ലെന്നും ഭരണഘടന മാറ്റി എഴുതണമെന്നുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വാജ്പേയിയും അദ്വാനിയും ചേർന്ന് ഭരണഘടന മാറ്റിയെഴുതാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയതിനെ സംബന്ധിച്ച് ദ ഹിന്ദുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഹിന്ദുവിലെ ലേഖനത്തിൽ നമുക്ക് കാണാം. ചുരുക്കം പറഞ്ഞാൽ എന്താണ് ഹിന്ദു രാഷ്ട്രമെന്ന് ചോദിച്ചാൽ അത് ജാതി മേൽക്കോയ്മ രാഷ്ട്രമാണ്, അത് സവർണ ഒളിഗാർക്കിയാണ്. ഇന്ത്യൻ സർവകലാശാലകളിലെ തൊണ്ണൂറ്റിയേഴ് ശതമാനം തസ്തികകളിലും സവർണരാണ് അധ്യാപക തസ്തികകൾ ജോലി ചെയ്യുന്നത്. ഇന്ത്യയിലെ വ്യത്യസ്ത ജനവിഭാഗങ്ങളില്ല, ത്രൈവർണികർ മാത്രമാണ്. ഇന്ത്യൻ I I ടികളിലെ അധ്യാപക തസ്തികകളെ അധ്യാപക തസ്തികകളിൽ എത്ര അധ്യാപകരാണ് ഉള്ളത് എന്ന് സംബന്ധിച്ച് മാനവവിഭവശേഷി മന്ത്രാലയം പാർലമെന്റിൽ വെച്ച കണക്ക് സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ I I ടികളിലെ ആറായിരത്തി നാൽപ്പത്തൊമ്പത് അധ്യാപക തസ്തികകളിൽ നൂറ്റി ഇരുപത്തൊന്ന് പേരൊഴിച്ച് ബാക്കി മുഴുവൻ തസ്തികകളും കൈയടക്കി വെച്ചിരിക്കുന്നത് വരേണ്യ വിഭാഗമാണ് എന്ന് മാനവവിഭവശേഷി മന്ത്രാലയത്തിന്റെ തന്നെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇത് വ്യക്തമാക്കുന്നത് എന്താണ്? ഹിന്ദു രാഷ്ട്രത്തെ സ്ഥാപിതമാക്കുന്നത് സവർണ ഒളിഗാർക്കിക്കൽ ഭരണകൂട വ്യവസ്ഥയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.